തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് ജോൺ ബ്രിട്ടാസ് എം പി കേരള സർവകലാശാല ക്യാമ്പസിലെത്തി സി പി എം അനുകൂല ജീവനക്കാർ സംഘടിപ്പിച്ച യോഗത്തെ അഭിസംബോധന ചെയ്തത് സംബന്ധിച്ച പരാതിയിൽ ഇലക്ഷൻ കമ്മീഷൻ രജിസ്ട്രാറോട് അടിയന്തരമായി വിശദീകരണം നൽകാൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇന്ന് വൈകി സർവകലാശാല രജിസ്ട്രാർ മറുപടി നൽകി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ക്യാമ്പസിൽ മീറ്റിംഗ് നടത്തുന്നത് വി സി വിലക്കിയെങ്കിലും മീറ്റിംഗിന്റെ സംഘാടകർ ഉത്തരവ് അവഗണിക്കുകയായിരുന്നുവെന്നും മീറ്റിംഗ് നടപടികൾ ചില മാധ്യമങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്തുവെന്നും മീറ്റിംഗ് നടത്തുന്നത് വിലക്കിയ സർവകലാശാലയുടെ നടപടിയെ വിമർശിച്ചതായും രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ബ്രിട്ടാസിനെയും സംഘാടകരെയും വെള്ളപൂശിയാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. പെരുമാറ്റച്ചട്ടങ്ങൾ പാലിച്ചാണ് യോഗം നടത്തിയതെന്നും നടപടികളെ ന്യായീകരിച്ചും മറുപടി നൽകാൻ രജിസ്ട്രാറുടെ മേൽ യോഗം സംഘടിപ്പിച്ചവർ സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും അറിയുന്നു. എന്നാൽ ബ്രിട്ടാസ് നടത്തിയ പ്രസംഗത്തിൽ യോഗം തടയാൻ ഉത്തരവിട്ട വൈസ് ചാൻസലറെ അധിക്ഷേപിച്ച് സംസാരിച്ചത് മാധ്യമങ്ങളിൽ പ്രചരിച്ചതുകൊണ്ട് അക്കാര്യം രജിസ്ട്രാർ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. സർവകലാശാലയുടെ വിലക്ക് ലംഘിച്ചാണ് ജോൺ ബ്രിട്ടാസ് യോഗത്തിൽ പങ്കെടുത്തതെന്നും പെരുമാറ്റച്ചട്ടം ലംഘിച്ചിരുന്നതായും ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചാൽ സംഘാടകർക്കും ബ്രിട്ടാസിനും കൂടുതൽ നടപടികൾ നേരിടേണ്ടി വരുമെന്ന ആശങ്ക ഒഴിവാക്കാനാണ് നടപടികളെ മയപ്പെടുത്തിയുള്ള റിപ്പോർട്ടെന്നാണ് ആരോപണം. ഓഫീസ് ഇന്റർവെൽ സമയത്താണ് യോഗം സംഘടിപ്പിച്ചിരുന്നതെന്നും പ്രതിമാസം നടത്താറുള്ള പ്രഭാഷണങ്ങളുടെ ഭാഗമായി ജീവനക്കാരിൽ അവബോധമുണ്ടാക്കുന്നതിനുള്ള പ്രഭാഷണമാണ് ജോൺ ബ്രിട്ടാസ് നടത്തിയതെന്നും രാഷ്ട്രീയ പ്രസംഗം നടത്തിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ട് അഭ്യർത്ഥന നടത്തിയതായി അറിയില്ലെന്നും വിശദീകരണത്തിൽ പറയുന്നു. എന്നാൽ യോഗത്തിൽ വി സിയെ വ്യക്തിപരമായും തുടർന്ന് കേന്ദ്ര സർക്കാരിനെയും യു പി സർക്കാരിനെയും വിമർശിച്ച് ബ്രിട്ടാസ് പ്രസംഗിച്ചത് മറച്ചുവെച്ചായിരുന്നു രജിസ്ട്രാറുടെ റിപ്പോർട്ടെന്നാണ് ആക്ഷേപം.